കമ്മിറ്റിയും ഈ പണം തട്ടാനുള്ള ഏർപ്പാട്. ഇത് സുഹൃത്തുക്കളെ, ആരാണ് ഇതിന് തുടക്കം കുറിച്ചത്? അതിനാരാണ് പിന്നിൽ പ്രവർത്തിച്ചത്? അത് മുസ്ലിം സമുദായം മനസ്സിലാക്കും. ഇതിന്റെ പിന്നിൽ ഷിയാക്കളാണ്. ഷിയാക്കളും അതുപോലെ അതേ ഈജിപ്ത് പോലുള്ള രാഷ്ട്രങ്ങളിൽ അട്ടിമറി പ്രവർത്തനം നടത്താൻ തീരുമാനിച്ച പുത്തനാശയക്കാരായ ആളുകൾ ഉണ്ടാക്കിയ ഒരു ദീന് നശിപ്പിക്കാനുണ്ടാക്കിയ ഒരേർപ്പാടാണ് ഈ കമ്മിറ്റികൾ. ഞാനിവിടെ ഇൻഷാ അല്ലാഹ് ഇവിടെ കുറ്റ്യാടി തന്നെ ഉണ്ട്. അള്ളാഹു എനിക്ക് ആയുസ്സും ആരോഗ്യം തന്നാൽ. കുറ്റ്യാടി വെറും സുന്നികൾ മാത്രമുള്ള നാടല്ലല്ലോ, അതുകൊണ്ട് ഞാനിവിടെ തന്നെ ഉണ്ട്. ഞാൻ പറയുന്ന ഓരോ വിഷയത്തിനും ഇൻഷാ അല്ലാഹ് ഞാൻ തെളിവ് പറയും. തെളിവ് കിട്ടാത്തതുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഞാൻ ഇന്നിവിടെ പറയുന്ന കാര്യങ്ങളിൽ ഒരു മുജാഹിദിനും ഒരു ജമാഅത്തുകാരനും അതിനെ സംബന്ധിച്ച് മിണ്ടാൻ കഴിയൂല. അത്രയും ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. നിങ്ങൾക്ക് കേൾക്കണോ? ഷിയാക്കൾ, ആ ഷിയാക്കൾ ഇവിടെ എന്ത് ചെയ്തു? അവര് കുറെ പുതിയ ആശയങ്ങൾ ഉണ്ടാക്കിയവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിനെ ചീത്ത പറഞ്ഞവരാണ്. അലി ഇബ്നു അബീ താലിബിനെ കൂടുതൽ ബഹുമാനിക്കുന്നു എന്ന് വരുത്തി തീർത്ത് മുസ്ലിം സമുദായത്തിൽ സർവ്വ ഭിന്നതകളും ഉണ്ടാക്കിയ ഷിയാക്കൾ. ആ ഷിയാക്കളിൽ നിന്നാണ് നിങ്ങളെ പുസ്തകങ്ങളിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന മുഴുവൻ തെറ്റായ ആശയങ്ങളും വന്നത്. യാതൊരു സംശയവും ഇല്ല. ഞാൻ ഓരോന്നോരോന്നായി അതിന് ഇൻഷാ അല്ലാഹ് പറയും. അതിന് കമ്മിറ്റിക്ക് എന്തിനാണ് തുടക്കം കുറിച്ചത് ആരാ? അതും പറഞ്ഞുതരാം. അതിന് തുടക്കം കുറിച്ചത് റഷീദ് റിള എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈ റഷീദ് റിള ആരാണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്ത് നിഷേധിക്കുന്ന ആളാണ്. ഔലിയാക്കളെ കറാമത്ത് പിന്നെ പറയണ്ടല്ലോ. ഇഖ്തറബത്തി സാഅത്തു വൻശഖൽ ഖമർ എന്ന ആയത്ത് പറയുമ്പോ ബുഖാരിയിലെ ഹദീസ് പോലും ചോദ്യം ചെയ്ത ആളാണ് ഈ റഷീദ് റിള. അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താണ്? അദ്ദേഹത്തിന്റെ പ്രശ്നം, അദ്ദേഹത്തിന് ഈജിപ്ത് പോലുള്ള രാജ്യങ്ങളിൽ ഭരണം പിടിക്കണം. അതിനുവേണ്ടി നിങ്ങൾ കേട്ടിട്ടില്ലേ ബ്രദർഹുഡ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതെ എന്തായാലും എന്ത് വിപ്ലവ? മുല്ലപ്പൂ വിപ്ലവം. ഈ മുല്ലപ്പൂ വിപ്ലവം പോലെയുള്ള വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ പ്രചോദനം നൽകിയ ഒരു ചിന്തക്കാരനാണ് ഈ റഷീദ് റിള. മുജാഹിദും അദ്ദേഹത്തെ പൂജിക്കുന്നുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയും പൂജിക്കുന്നുണ്ട്. ആ റഷീദ് റിള അദ്ദേഹം എഴുതുകയാണ്, വഅഹഖു മാ യംബഗി. എന്താ പറയുന്നത്? ഷിയാക്കൾക്കൊരു ആശയമുണ്ട്. എന്താ ആശയം? എല്ലാ സ്വത്തിൽ നിന്നും എല്ലാ സ്വത്തിൽ നിന്നും സക്കാത്ത് പിരിച്ചെടുക്കണം. സുബ്ഹാനല്ലാഹ്.
നമ്മള് അങ്ങനെ പഠിച്ചിട്ടില്ല. നമ്മൾ പഠിച്ചത് ഇവിടെ ആർക്കും തേങ്ങക്ക് സക്കാത്ത് കൊടുക്കലുണ്ടോ? റബ്ബറിന് സക്കാത്ത് കൊടുക്കലുണ്ടോ? അങ്ങനെ പലതിനും കൊടുക്കാറില്ലല്ലോ. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാറ്റിനും കൊടുക്കണമെന്നൊരു നിയമം ഉണ്ടാക്കി. എന്ന് മാത്രമല്ല, അതെല്ലാറ്റിനും കൊടുക്കാമെന്ന് നിയമം ഉണ്ടാക്കി. എല്ലാറ്റിനും കൊടുക്കാം. അപ്പൊ എന്ത് ചെയ്യാ? ഇവരെ സംഘടനക്ക്, പ്രവർത്തനത്തിന്, ഓഫീസിന്, അവരെ ഉദ്യോഗസ്ഥന്മാർക്ക് ഒക്കെ സക്കാത്ത് കൊടുക്കാം എന്ന നിയമം ഉണ്ടാക്കി. ആ നിയമം ഉണ്ടാക്കിയ ഒന്നാം കക്ഷി ഷിയാക്കളിൽ നിന്നാണ്. രണ്ടാമത്തത് അത് അതിന്റെ പിൻബലത്തിൽ ഉണ്ടാക്കിയത് റഷീദ് റിളയാണ്. ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അഹഖു മാ യൻബഗി അൻ യുസ്റഫ ഇലൈഹി സഹ്മുൻ ഫീ സബീലില്ലാഹി ഫീ അസ്രിനാ മാ ദക്കറഹു അൽ-അല്ലാമത്തുൽ മുസ്ലിഹു സയ്യിദ് റഷീദ് റിള റഹിമഹുല്ലാ. നല്ല റഹിമഹുല്ലയാ. ഏ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയാൻ, അദ്ദേഹം ഏ പറഞ്ഞതാണ് ശരിക്ക് ശരി. ആരാ ഇത് പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ I P H പ്രസിദ്ധീകരിച്ച സക്കാത്ത് എന്ന പുസ്തകത്തിന്റെ അതിന്റെ ആധാരമായി എടുത്തു പറഞ്ഞ യൂസുഫുൽ ഖർദാവി. ഈ യൂസുഫുൽ ഖർദാവി അദ്ദേഹത്തിന്റെ ഗുരുനാഥന്മാരെ നോക്കിയാൽ നമുക്ക് കാണാം, അതേ കുറെ പുത്തനാശയക്കാരാണ് പലരും. അദ്ദേഹമാണ് ഈ പറയുന്നത്. എന്താ അയാൾ പറഞ്ഞത്? ആര്? റസൂലുള്ളാഹിന്റെ കാലം മുതൽ സഹാബത്തിന്റെ കാലത്ത് ഇങ്ങനെ ഒരു കമ്മിറ്റി ഇല്ല, ഇമാമിങ്ങളെ കാലത്ത് ഇങ്ങനെ ഒരു കമ്മിറ്റി ഇല്ല. അതേ ആയിരം കൊല്ലത്തോളം ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി സക്കാത്ത് വാങ്ങുന്ന പരിപാടി ഉണ്ടായിട്ടില്ല. ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഇതെപ്പം തുടങ്ങി? റഷീദ് റിളയാണ് ഇങ്ങനെ ഒരു ആശയം പറഞ്ഞത്. അത് കേട്ടോളൂ. ഹൈസു ഇഖ്തറഹ തൈലീഫ ജംഇയ്യത്തിൻ മിമ്മൻ ബഖിയ മിൻ അഹ്ലി ദീനി വശറഫി മിനൽ മുസ്ലിമീൻ. റഷീദ് റിള ആവശ്യപ്പെട്ടു ഒരു സംഘടന ഉണ്ടാക്കണം, ഒരു ഒരു സംഘമുണ്ടാക്കണം. അത് തുനല്ലിമു ജംഅ സകാത്തി മിൻഹും, ജനങ്ങളുടെ സകാത്ത് സമാഹരിക്കുന്ന ഒരു സംഘടന ഉണ്ടാക്കണം. വതസ്രിഫുഹാ ഖബ്ല കുല്ലി ശൈഇൻ, ഏത് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നതിന് മുമ്പ് ആ കമ്മിറ്റി കൊടുക്കേണ്ടതായിരിക്കാം. ലിആദത്തി ഹുക്മിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ നിയമങ്ങളും ഭരണവും മടക്കിക്കൊണ്ടുവരാൻ. എടാ, ഈജിപ്ത് പോലത്തെ സ്ഥലത്ത് വിപ്ലവമാണല്ലോ. ലി ഇആദത്തി ഹുക്മിൽ ഇസ്ലാം വഹുവ അഹമ്മു മിനൽ ജിഹാദി ലിഹിഫ്ളിഹി, അതാണ് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ മുഖ്യം. ഫി ഹാലി വുജൂദിഹി മിൻ ഉദ്വാനിൽ കുഫാർ, ജിഹാദുള്ള സമയത്ത് ഏതെങ്കിലും ദീനിന്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ. മസ്റഫൻ ആഖറ, മറ്റ് അത് കൊടുക്കേണ്ടത് പൈസ, ഈ സംഖ്യ കിട്ടിയാ കൊടുക്കേണ്ടത് ഫി ദഅവതി ഇലൈഹി, ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്ന പ്രബോധന പ്രവർത്തകർക്കാണ്. വദിഫാഇ അൻഹു ബിൽ അൽസിനതി.
വൽ അഖ്ലാം, അതിന് പേന കൊണ്ട് എഴുതുന്ന പത്രങ്ങൾ നടത്തുന്നവർക്ക്, അതേപോലെ തന്നെ നാവ് കൊണ്ട് പ്രസംഗിക്കുന്ന മൗലവിമാർ. ഇദാ തഅദ്ദറ ദിഫാഉ അൻ ബിസ്സുയൂഫി വൽ അസിന്നതി വസിന്നത്തിൽ നൈറാൻ. അതെ, ഇവിടെ വാളുകൊണ്ടും അതുപോലെ കുന്തം കൊണ്ടും അതുപോലെ തീജ്വാല കൊണ്ടും ബോംബിട്ടിട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലെങ്കിൽ അതിനെ എതിർക്കാൻ വേണ്ടിയുള്ള പ്രവർത്തകരായ മൗലവിമാർക്കാണ് ആദ്യമായിട്ട് ഇത് കൊടുക്കേണ്ടത്. ഹാദൽ കലാമുൽ ബസീറു, ഇത് വളരെ ഉൾക്കാഴ്ചയുള്ള വർത്താനാണ്. യദുല്ലു അലാ ഫിഖ്ഹിൻ അമീഖിൻ, ആഴത്തിലുള്ള കർമ്മശാസ്ത്രം അറിയുന്ന അറിയിക്കുന്നുണ്ട് ഇത്. വഫഹ്മിൻ ദഖീഖിൻ, വല്ലാത്ത ചിന്തയും ഉണ്ടെന്ന് അറിയിക്കുന്നുണ്ട് ഇത്. ലിൽ ഇസ്ലാമി, ഇസ്ലാമിന്, വലിൽ ഹയാത്തി ജമീഅൻ, എല്ലാവർക്കും ജീവിക്കാനും. വയജിബു അലാ ദുആത്തിൽ ഇസ്ലാമി, അതുകൊണ്ട് ഇസ്ലാമിക പ്രബോധകന്മാർക്ക് നിർബന്ധമാണ് അൻ യഉള്ളു അലൈഹി ബിൻ നവാജിദ്. അള്ളാന്റെ റസൂൽ പറഞ്ഞ് അള്ളു അലിഹ ബിൻ നവാജിദ് തന്നെ നബിയും സഹാബത്തും നടന്ന പോലെ ഖുലഫാ റാഷിദീങ്ങൾ അത് മുറുകെ പിടിച്ചാൽ മതി. ഇയാൾ പറഞ്ഞ് ഇത് നിങ്ങൾ മുറുകെ പിടിച്ചോളി, കണക്കല്ലോണ്ട് കടിച്ച് പിടിച്ചോളി. ഫഹ്മൻ വതത്ബീഖൻ, അത് ശരിക്കും മനസ്സിലാക്കിയിട്ട്. എന്നിട്ട് പിന്നെ അയാൾ പറയാണ് ونعني بالعمل العادي العمل الجماعي المنظم الهادف لتحقيق نظام الإسلام وإقام دولة الإسلام وإعادة خلافة الإسلام وأمة الإسلام وحضارة الإسلام. അങ്ങനെ ഇസ്ലാം നശിച്ചുപോയ എവിടെ ഈജിപ്ത് പോലെയുള്ള ഭരണാധികാരികളുള്ള സ്ഥലത്ത് തന്നെ അവിടെയൊക്കെ നമുക്ക് ഇത് കൊണ്ടുവരണം. ഇന്ന ഹാദൽ മജാല ഹുവ ഫിൽ ഹഖീഖത്തി ഔജബു വ ഔലാ മിമ്മാ മാ യൻബഗി അൻ യുസ്റഫ ഫീഹിൽ ഉയൂറൂന അനിൽ ഇസ്ലാമി സകാത അംവാലിഹിം വഅമ്മത തബറുആതിഹിം ഫഇന്ന അക്സറൽ മുസ്ലിമീന ലിൽ അസഫ് ലം യഫ്ഹമു ബഅദ അഹമ്മിയ്യത്തി ഹാദൽ മജാലി വദറൂറത തഅയീദിഹി ബിന്നഫ്സി വൽ മാലി വവുജൂബി ഇഥാരിഹി ബികുല്ലി ഔനിൻ മുസ്തതാ അലാ ഹീൻ ലാ തഅദിമു സായിറുൽ മസാരിഫി യംതദ്ദു ലഹാ യദുൽ മുസാഅദതി മിനസ് സകാത്തി വഗൈരി സകാ. അതുകൊണ്ട് സകാത്ത് ഇങ്ങനെ ഓരോ രാജ്യത്തുമുള്ള മുസ്ലിം ഭരണാധികാരികളെ തകർക്കാൻ വേണ്ടി, എന്നിട്ട് അവരുടെ ആശയം നടപ്പാക്കാൻ വേണ്ടി അതിന് പ്രവർത്തിക്കുന്ന മൗലവിമാർക്കാണ് ഈ സകാത്ത് ആദ്യമായി കൊടുക്കേണ്ടത്. സുബ്ഹാനല്ലാഹ്. അതിനുവേണ്ടി ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കണം. ഇതാരാണ് പറയുന്നത്? റഷീദ് റിള. അദ്ദേഹത്തിന്റെ തഫ്സീറിലാണ് പറഞ്ഞത്. അതിൽ കാര്യങ്ങളൊക്കെ വിശദമായി അയാൾ പറയുന്നുണ്ട്, ഞാനതും നോക്കിയിട്ടുണ്ട്. അതാണ് യൂസുഫുൽ ഖർലാവി എഴുതുന്നിരിക്കുന്നത്. ഈ യൂസുഫുൽ ഖർലാവിയുടെ പുസ്തകം ആധാരമാക്കിയിട്ടാണ് സക്കാത്തിനെ കുറിച്ച് I P H പ്രസിദ്ധീകരിച്ച പുസ്തകം എഴുതിയത് എന്ന് നിങ്ങൾക്കതിൽ കാണാം. ഇനി ഞാൻ പറയട്ടെ, ആ യൂസുഫുൽ ഖർലാവിയും ഈ പറഞ്ഞ കക്ഷിയും ആധാരമാക്കുന്ന ആരെയാണ്? നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെയല്ല. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെയും അഭിപ്രായത്തിൽ സക്കാത്ത് പള്ളിക്ക് കൊടുക്കാൻ പറ്റൂല, അതേ സ്ഥാപനത്തിന് കൊടുക്കാൻ പറ്റൂല, അതുപോലെ ഇത്തരം ആളുകൾക്ക് ശമ്പളം കൊടുക്കാൻ പറ്റൂല.
അത് ആർക്ക് കൊടുക്കണം എന്ന് ഖുർആൻ വ്യക്തമായിട്ട് പറഞ്ഞാണ് എട്ട് വിഭാഗത്തെ. ആ എട്ട് വിഭാഗത്തിന് മാത്രമേ സക്കാത്ത് കൊടുക്കാൻ പറ്റൂ. എന്നാൽ അവര് തന്നെ ഇന്ന് വളരെ കുറച്ച് കുറഞ്ഞ കക്ഷികൾ മാത്രമേ ലോകത്തുള്ളൂ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് നാല് കക്ഷികളെ സക്കാത്ത് കൊടുക്കാൻ പറ്റുന്നവർ ഇന്ന് സാധാരണ നിലക്കുള്ളൂ, എവിടെയെങ്കിലും ചില രണ്ട് കക്ഷികളും കൂടി ഉണ്ടാകാം എന്നാണ്. ഇബ്നു സലാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് നാലേ ഉള്ളൂ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സ്ഥലത്ത് ചിലപ്പോൾ വേറെ കക്ഷികൾ ഉണ്ടാകാം എന്ന് പറഞ്ഞാൽ ഫഖീറുണ്ട്, മിസ്കീനുണ്ട്, പിന്നെ രണ്ട്, പിന്നെ മുസാഫിറുണ്ട്, യാത്രക്കാരൻ തന്നെ ഒന്ന് ഇബ്നു സബീൽ അതുണ്ട്, വൽ ഗാരിമീൻ കടക്കാരുണ്ട്. ഈ നാലല്ലാത്ത കക്ഷികൾ ഇന്ന് ലോകത്ത് കിട്ടാനില്ല എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇമാമിങ്ങൾ എഴുതി വെക്കുകയാണ്. എവിടെങ്കിലും ചിലപ്പോൾ ഉണ്ടായിക്കൂടാന്ന് അവർ പറയുന്നുണ്ട്, എവിടെങ്കിലും ഉണ്ടായിക്കൂടാ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ നാലിന്റെ അപ്പുറത്ത് ഇവരെന്ത് ചെയ്തു? എല്ലാറ്റിനും സക്കാത്ത് കൊടുക്കാന്നാക്കി. അതിനെ ആരെയാ അവലംബിച്ചത്? നാല് ഇമാമിങ്ങളെയല്ല, ഷിയാക്കളെയാണ് അവലംബിച്ചത്. അത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. എടുത്ത് ഫീ ഫിഖ്ഹി ശീഅതി, ഷിയാക്കളെ കർമ്മശാസ്ത്രത്തിലുണ്ട്. വജത്തു സാഹിബൽ ബഹ്രി സഖാർ വഹുവ സിജ്ലുൻ ജാമിഉൻ ലിമദാഹിബി ഉലമാഇൽ അംസാരി അഹ്ലി സുന്നത്തിൻ വശീഅ. ഷിയാക്കളും സുന്നികളും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ ഭയങ്കര കിതാബാണതേ. അത് നഖല അനിൽ ഹാദിവിയ്യത്തി മിന ശീഅത്തി സൈദിയ്യ, ശീഅത്തിലുള്ള സൈദിയ്യ, ഹാദിയ്യ തുടങ്ങിയവരിൽ അദ്ദേഹം ഉദ്ധരിക്കുകയാണ്. അന്നഹും ദഹബു ഇലാ ഈജാബി സകാത്തി ഫിൽ മുസ്തഖല്ലി മിൻ കുല്ലി ശൈഇൻ ലിഅജ്ലി ഇസ്തിഗ്ലാൽ. എല്ലാ സാധനത്തിനും സകാത്ത് വാങ്ങണം, അങ്ങനെ സകാത്ത് ഇല്ലാത്തവരൊക്കെ സകാത്ത് വാങ്ങണം. പിന്നെയും പറയാണ്, കുല്ലമാ തജദ്ദദത് മൻഫഅതുഹു മഅ ബഖാഇ ഐനിഹി ഫലാ തജിബു സകാത്തു ഇൻദഹു ഫിൽ ഖൈലി വൽ ബിഗാലി വൽ ഹമീരി വദ്ദൂരി വദിയാഇ വനഹ്വിഹാ ഇല്ലാ യകൂന ശൈഉൻ മിൻഹാ ലിതിജാറത്തിൻ ഔ ഇസ്തിഗ്ലാലിൻ ഫകുല്ലു മാ യൂജറു മിൻ ഹില്യത്തിൻ ഔ ദാരിൻ ഔ ദാബത്തിൻ ഔ ഗൈരിഹാ ഇദാ ബലഗത് ഖീമത്തുഹു നിസാബൻ മിനൻ നുഖൂദി ഫീ തർഫൈൽ ഹൗലി തജിബു സകാത്ത് തസ്കിയതുഹു സകാത്ത് തിജാറ. അങ്ങനെ വാഹനത്തിന് സകാത്ത് കൊടുക്കണം, അതുപോലെയുള്ള എല്ലാ സാധനത്തിനും സകാത്ത് കൊടുക്കണം. എന്നിട്ട് പിന്നെയും വേറൊരാളെ പേര് വരണം, ഖാലൽ മുഅയ്യിദു ബില്ലാഹി അബുൽ അബ്ബാസ് അബു താലിബ്. ഇതൊക്കെ കേട്ടാ നിങ്ങൾ വിചാരിക്കും വലിയ ഇമാമിങ്ങളാണ്, ഒക്കെ ഷിയാക്കളാണ്. പറയാണ് ഖാലൽ മുഅയ്യിദു ബില്ലാഹി വകദാലിക മൻ ഇസ്തറാ ദൂദൽ ഖസിലി യബിയ മാ യഹ്സുലു മിൻഹാ ഖാലൽ ഹഖീനി വകദാലിക മൻ ഇസ്തറ ശജറത ലിയബിയ മാ യഹ്സുലു മിൻഹാ മിന സിമാർ. ഒരാൾ തെങ്ങ് വാങ്ങിയാൽ ആ തെങ്ങിന് എന്ത് ചെയ്യണം? സകാത്ത് കൊടുക്കണം. പിന്നെ അങ്ങനെ ഇങ്ങനെ തുടങ്ങിയിട്ട് ഷിയാക്കളുടെ തെളിവാണ് എല്ലാ സാധനത്തിനും സക്കാത്ത് കൊടുക്കണം, എന്നാലല്ലേ ഇവരെ ഈ ഫണ്ട് വിജയിക്കുള്ളൂ. അതിനുവേണ്ടി സർവ്വസാധനത്തിനും സക്കാത്ത് കൊടുക്കണം എന്ന ഒരു പുതിയ നിയമം ഇസ്ലാമിൽ ഷിയാക്കളിൽ നിന്ന് കടമെടുത്ത് ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദും ഉണ്ടാക്കി. ഇത് നിങ്ങളുടെ ആളുകൾ എഴുതി വെച്ചത് നോക്കിയിട്ടാണ് ഞാൻ വായിക്കുന്നത്. എന്നിട്ട് അതിനെ സ്ഥിരീകരിക്കാൻ വേണ്ടി ഇമാമിങ്ങളെ തള്ളിയിട്ട് പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത് ഇവര് കുറെ വിഷയങ്ങൾ പറഞ്ഞുണ്ടാക്കി. ഇതാണ് വാസ്തവത്തിൽ ഈ കമ്മിറ്റിയുടെ ഉത്ഭവവും കമ്മിറ്റിയുടെ ഉള്ളിലുള്ള പരിപാടി. സുബ്ഹാനല്ലാഹ്.
ഇതിന്റെ നാനൂറ്റി എഴുപതാമത്തെ പേജ് നോക്കിയാൽ അവര് തന്നെ ബഹുമാനിക്കുന്ന ചിലരെ തള്ളുന്നുണ്ട് ഷിയാക്കളെ സ്വീകരിക്കാൻ വേണ്ടി. وقد اعترض على هذا الرأي بعض الفقهاء الذين يميلون إلى التضييق في إيجاب الزكاة مثل الإمام الشوكاني في الدرر البهية وسألها صديق حسن خان في الروضة الندية. ولا يبعد ممن يقول ليس في الخضروات ولا في القبول ولا في البقول ولا في أموال التجارة زكاة، وهذا رأي الشوكاني وصديق أن يقول ليس في المستغلات كالدور والدواب التي يؤتيها مالكها زكاة. വാടക കൊടുക്കുന്ന ആ ബിൽഡിങ്ങിന് സക്കാത്തില്ല എന്നൊക്കെ ഇവർ ശൗക്കാനി പറഞ്ഞിട്ടുണ്ട്, അവരെ സിദ്ദീഖ് ഹസൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമ്മൾ ആളല്ലോ. വജുംലത്തു മഹ്തജ ബിഹി ഫി റൗളത്തി യർജു ഇലാ ശുബ്ഹത്തൈനി ഇദാ മാ തതഅല്ലഖു ബിൽ മൻഖൂലി മിനൽ ഖൈർ. എന്നിട്ട് അതിനെ ഗണ്ണിക്കുകയാണ് അയാൾ. എന്നിട്ട് ഷിയാക്കൾ പറഞ്ഞതാണ് ശരി എന്ന് സമർത്ഥിക്കുകയാണ് ജമാഅത്ത് ഇസ്ലാമി ആധാരമാക്കിയ ഈ യൂസുഫുൽ ഖർലാവി ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഷിയാക്കളെ പിന്തുണച്ചുകൊണ്ട് ഒരു പുതിയ ആശയം ജമാഅത്ത് ഇസ്ലാമി ഉണ്ടാക്കി, മുജാഹിദും അതിനെ പിന്തുണച്ചു. അങ്ങനെയാണ് ഈ കമ്മിറ്റി പരിപാടി വന്നത്. അല്ലാതെ ഖുർആനിൽ അങ്ങനെ ഒരു കമ്മിറ്റി ഇല്ല, ഹദീസിലില്ല, ഇജ്മായിലില്ല, ഖിയാസിലില്ല, ഒരു തെളിവിലുമില്ല. ആയിരത്തി ഇരുന്നൂറോളം കൊല്ലം ഖുത്ബ മലയാളത്തിൽ ഓതിയിട്ടില്ലാത്തതുപോലെ ഇങ്ങനെ ഒരു കമ്മിറ്റിയുടെ പരിപാടിയും ലോകത്തുണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ അതിന്റെ തെളിവ് കൊണ്ടുവരട്ടെ മൗലവിമാർ. അപ്പോ കഴിഞ്ഞുപോയ മുസ്ലിമീങ്ങളൊക്കെ പേച്ചുപോയി എന്നുള്ള വാദാണല്ലോ. അവനെന്തും പറയാലോ, എന്തും വാദിക്കാലോ. കാരണം എല്ലാ ഇമാമിങ്ങളും പേച്ചല്ലോ, ഇവരല്ലേ ശരിയുള്ളൂ, ഇവരല്ലേ സ്വർഗത്തിലെത്തുള്ളൂ.